നമസ്കാരം. അമേരിക്കയിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് പരിഷ്കാരങ്ങളുടെ ഫലമായി വൻ വിലക്കയറ്റം അനുഭവപ്പെടുകയാണ് ഇപ്പോൾ അവിടെ. വൻകിട കമ്പനികൾ പോലും ഇപ്പോൾ ട്രംപിന്റെ പരിഷ്കാരത്തിൽ നട്ടം തിരിയുകയാണ് എന്ന് പറയാം. ഹൂതികളുമായുള്ള അറ്റാക്കിനെ തുടർന്ന് തന്നെ അദ്ദേഹത്തിനെതിരെ പലരും ഇതിനിടയിൽ വിമർശനവുമായി രംഗത്ത് വരുന്നുണ്ട്. ഇതിന് പിന്നാലെ തന്നെയാണ് ബ്ലാക്ക് മാർക്കുമായി ഇപ്പോഴും ട്രംപ് നിലനിൽക്കുന്നത്. അതേസമയം പുതിയ താരിഫിന്റെ വിശദാംശങ്ങൾ പ്രൈസ് ടാഗിൽ ചേർത്ത് ജനങ്ങളോട് വാങ്ങാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ ആഗോള ഭീമനായ ആമസോൺ. ഈ നീക്കത്തിൽ കലികേറിയ ട്രംപ് ആമസോൺ ഉടമയായ ജെഫ് ബെസോസിനെ നേരിട്ട് വിളിച്ച് ചീത്ത വിളിച്ചു എന്നാണ് റിപ്പോർട്ട്. ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ വരവ് നിലച്ചത് വിപണിയിൽ വൻ തിരിച്ചടിയായി ഉണ്ടാകുന്നു. അതേസമയം ട്രംപിന്റെ റേറ്റിംഗിലും വൻ ഇടിവുണ്ടായിട്ടുണ്ട്. താരിഫ് പ്രൈസ് ടാഗിൽ ചേർന്ന നടപടികൾക്കെതിരെ തന്നെ ആമസോണിന്റെയും രാഷ്ട്രീയപരവും ശത്രുതയും നിറഞ്ഞതുമാണെന്ന് വൈറ്റ് ഹൗസ് കുറ്റപ്പെടുത്തിയിരിക്കുന്നു. ട്രംപുമായി ഇക്കാര്യം ചർച്ച ചെയ്തതായി White House press secretary Karoline Leavitt ഇപ്പോൾ വ്യക്തമാക്കി. ഇപ്പോൾ ചൈന പോലുള്ള രാജ്യങ്ങളിൽ വിൽപ്പനയ്ക്കുള്ള ഓരോ ഉൽപ്പന്നങ്ങളുടെയും വിലയ്ക്കൊപ്പം ആമസോൺ വെബ്സൈറ്റിൽ പുതുക്കിയ താരിഫുകളുടെ വില പ്രദർശിപ്പിക്കാൻ പദ്ധതിയിടുന്നു എന്ന വാർത്ത ട്രംപിന് ഏറെ പ്രകോപിപ്പിച്ചിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ഓൺലൈൻ റീറ്റെയിൽ പക്ഷപാതപരമായ പെരുമാറുന്നുവെന്നാണ് കരോലിൻ ലിവിറ്റ് കുറ്റപ്പെടുത്തിയത്. ജോ ബൈഡൻ പ്രസിഡന്റായിരുന്ന കാലത്ത് പണപ്പെരുപ്പം 40 വർഷത്തിനിടയിൽ ഏറ്റവും ഉയർന്ന നിരക്കിലെത്തിയ സമയത്ത് എന്തുകൊണ്ട് ആമസോൺ ഇതേ നടപടി സ്വീകരിച്ചില്ല എന്നും അവർ വിമർശിച്ചു. ഡൊണാൾഡ് ട്രംപ് ജെഫ് ബെസോസിനെ ഫോണിൽ വിളിച്ച് രൂക്ഷമായ ഭാഷയിൽ സംസാരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇതിന് തൊട്ടു പിന്നാലെ ആമസോൺ കമ്പനിയുടെ വക്താവ് വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സിനോട് വെളിപ്പെടുത്തിയതായും പറയുന്നുണ്ട്. താരിഫ് പെട്രോ ടാക്സിൽ തന്നെ ഇപ്പോൾ ഉൾപ്പെടുത്താൻ ഉദ്ദേശിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഇത്തരം ഒരു സാധ്യത പരിശോധിച്ചതായി തന്നെ ആമസോൺ വൃത്തങ്ങൾ സ്ഥിരീകരിച്ചു. അതേസമയം താൻ ബെസോസുമായി തന്നെ സംസാരിച്ചതുമായി പ്രശ്നങ്ങൾ പരിഹരിച്ചതായും ഡൊണാൾഡ് ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞു. ജെഫ് ബെസോസ് വളരെ നല്ല മനുഷ്യനാണെന്നും വളരെ വേഗം തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടുവെന്നും ട്രംപ് വ്യക്തമാക്കി. പുതിയ താരിഫുകൾ അമേരിക്കയ്ക്ക് വൻ നേട്ടങ്ങളാണ് കൈകൊണ്ട് കൊടുക്കുന്നതെന്നും വാദിക്കുന്നതെന്നും രാജ്യത്തെ തന്നെ സാധാരണക്കാരായ ജനങ്ങൾ ഇപ്പോൾ വിലക്കയറ്റം കാരണം പൊറുതിമുട്ടുകയാണെന്നും റിപ്പോർട്ടുണ്ട്. അമേരിക്കയിൽ പതിറ്റാണ്ടുകളായി നിലനിന്നിരുന്ന പല കാര്യങ്ങളും മാറി മാറി മാറ്റിമറിക്കുന്ന രീതിയിലാണ് ട്രംപ് ഓരോ ദിവസവും എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ പുറത്തിറക്കുന്നത്. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ വിജയിച്ച കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണിയെ ഫോണിൽ വിളിച്ച് അഭിനന്ദിച്ച് അമേരിക്കൻ president donald trump എത്തുന്നു. ഇരുവരും തമ്മിൽ ഭാവിയിൽ കൂടിക്കാഴ്ച തീരുമാനിച്ചതായും അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ട് രാജ്യങ്ങളുടെയും പുരോഗതിക്കായും പരമാവധി രാഷ്ട്രങ്ങൾ എന്ന നിലയിലും കാനഡയും അമേരിക്കയും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടത് പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെ ഈ നേതാക്കൾ സംസാരിക്കുകയും റിപ്പോർട്ടുമുണ്ട്. കാനഡയും അമേരിക്കയും തമ്മിലുള്ള തർക്കങ്ങൾ നിലകൊള്ളുകയെന്ന നിർണായക തീരുമാനം. തിരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം തന്നെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ മാർക്ക് കാർണി പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു.